Kozhikode Chekyad പഞ്ചായത്തിലെ ഉമ്മത്തൂരിൽ വിദ്യാർത്ഥിക്ക് നേർക്ക് വീണ്ടും പാഞ്ഞടുത്ത തെരുവുനായ്ക്കൾ. പാറക്കടവ് കടവത്തൂർ റോഡിലാണ് മദ്രസ വിട്ട് റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന നിഹ ഫാത്തിമയ്ക്ക് നേരെ ആറോളം നായ്ക്കൾ ഓടിയെത്തിയത്. എതിർദിശയിൽ വന്ന സ്കൂൾ വാഹനം ഹോൺ മുഴക്കി നിന്നതാണ് നായ്ക്കൾ പിന്തിരിഞ്ഞോടാൻ കാരണം. വിദ്യാർത്ഥി തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് നായ്ക്കൾ പാഞ്ഞെടുക്കുന്നുണ്ട്. വാഹനം ഹോൺ അടിക്കുകയും അവിടെ നിർത്തുകയും ചെയ്തപ്പോഴാണ് നായ്ക്കൾ പിന്തിരിഞ്ഞോടുന്നത്. ഇതെവിടെയാണ് ഈ സംഭവം? ഇവിടെ തെരുവ് നായ്ക്കളുടെ ശല്യം തുടർച്ചയാണോ?
ആ സ്മൃതി, നേരത്തെ തന്നെ കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ചെക്യാട് പഞ്ചായത്തിൽ ഇത്തരത്തിൽ തെരുവുനായ ശല്യത്തിന്റെ വാർത്തകൾ വന്നതാണ്. kozhikode ചെക്യാട് പഞ്ചായത്തിലെ ഉമ്മത്തൂരിലാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്. കണ്ണാട്ടുങ്കൽ മുനീറിന്റെ മകൾ ഫാ നിഹ ഫാത്തിമയാണ് അത്ഭുതകരമായി അഞ്ചാറ് നായ്ക്കൾ, അതായത് ആറോളം നായ്കളുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടുന്നത്. പാറക്കടവ് കടുവത്തൂർ റോഡിൽ കാർഗിൽ പള്ളിക്ക് സമീപത്ത് മദ്രസ വിട്ട് റോഡരികിലൂടെ നടന്നു വരികയായിരുന്നു നിഹ ഫാത്തിമ. എതിർദിശയിൽ നിന്ന് വന്ന സ്കൂൾ വാഹനം ഹോൺ മുഴക്കി നിന്നപ്പോഴാണ് നായകൾ പിന്തിരിഞ്ഞോടിയത്. ഇല്ലെങ്കിൽ നിഹയെ ഈ നായ്ക്കൾ ആക്രമിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ അത്രയും ക്രൗര്യത്തോടു കൂടിയാണ് അവർ ഓടി വരുന്നത്. അമ്മയുടെ സഹോദരിയുടെ വീട്ടിലെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടതെന്നാണ് നിഹയുടെ ബന്ധുക്കൾ പറയുന്നത്. ഏതായാലും ചെക്യാട് പഞ്ചായത്തിലെ ഉമ്മത്തൂര്, മുടവന്തേരി, ചെക്യാട്, വേവം ഭാഗങ്ങളിൽ നിരവധി തവണയായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവുനായ ഇങ്ങനെ ഓടിക്കുകയും അക്രമം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.